നമസ്കാരം, എല്ലാ Malayali Vartha പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വാർത്തകൾ തുടങ്ങുകയാണ്. അയൽക്കാരൻ ചെയ്തത് അദ്ദേഹത്തിന് തന്നെ പാരയാകുന്നു. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ മക്കളെ കുടുക്കാൻ നോക്കിയവർ അവർക്ക് തന്നെ പാരയാകുന്നു. ആരാരും അറിയാതിരുന്ന ഗോപൻ സ്വാമി ഇന്ന് പ്രശസ്തനായിരിക്കുകയാണ്. ഇനി ഈ സ്ഥലം വച്ചടി വച്ചടി കയറ്റമായിരിക്കുമെന്നാണ് നിഗമനം. വലിയൊരു തീർത്ഥാടന കേന്ദ്രമായി മാറിയാലും അത്ഭുതമില്ല. ഗോപൻ സ്വാമിയുടെ മൃതദേഹം ഇന്ന് മഹാസമാധിയിലൂടെ അടക്കം ചെയ്യും. മഹാസമാധിയിൽ സന്യാസി വര്യന്മാർ പങ്കെടുക്കും. വൈകിട്ട് മൂന്നിനും നാലിനും ഇടയിലായിരിക്കും ചടങ്ങ്. ഏത് പരിശോധനാ ഫലവും പുറത്തു വരട്ടെ എന്നാണ് അദ്ദേഹത്തിന്റെ മകൻ സനന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. അച്ഛൻ തേജസ്സോടുകൂടി ധ്യാനത്തിലിരുന്ന് സമാധിയായതാണ്. ആ സമാധിയെ വികൃത രൂപത്തിലാക്കിയെടുത്തു. അതിൽ എനിക്കും കുടുംബത്തിനും നല്ല വിഷമമുണ്ട്. ഞങ്ങളെക്കുറിച്ച് തെറ്റായ കാര്യങ്ങൾ ആരൊക്കെ കൊടുത്തിട്ടുണ്ടോ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുകയാണെന്നും സനന്ദൻ പറഞ്ഞു. ഗോപൻ സ്വാമിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നിംസ് ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഫോറൻസിക് സംഘവും പോലീസുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പോസ്റ്റ്മോർട്ടത്തിലെ നിഗമനങ്ങളും ചർച്ച ചെയ്തു. ഗോപൻ സ്വാമിയുടെ മൃതദേഹം ഇന്നലെ തന്നെ കുടുംബത്തിന് വിട്ടു നൽകുമെന്ന് പോലീസ് അറിയിച്ചിരുന്നു. അതേസമയം ഗോപൻ സ്വാമിയുടേത് സ്വാഭാവിക മരണമാണെന്ന് ഇപ്പോൾ പറയാറായിട്ടില്ലെന്ന് Neyyattinkara S H O S B Praveen പറഞ്ഞു. കുടുംബാംഗങ്ങളുടെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്നും പോലീസ് അറിയിച്ചു. രാസപരിശോധനാ റിപ്പോർട്ട് വന്ന ശേഷമേ മരണകാരണം കൃത്യമായി പറയാൻ കഴിയുകയുള്ളൂ എന്നാണ് ഡോക്ടർമാരും പറയുന്നത്. തലയിൽ കണ്ട കരുവാളിച്ച പാടുകൾ പരിക്കാണോ എന്നും വിശദമായി പരിശോധിക്കും. അതേസമയം കുടുംബാംഗങ്ങളുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്താനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ആന്തരിക അവയവങ്ങളുടെ സാമ്പിളുകൾ രാസപരിശോധനയ്ക്ക് അയച്ചു. മൃതദേഹത്തിൽ ക്ഷതങ്ങളോ മുറിവുകളോ ഇല്ല. സമാധി സ്ഥലത്ത് വെച്ച് ശ്വാസകോശത്തിൽ ഭസ്മം കടന്നിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. വ്യാഴാഴ്ച രാവിലെയാണ് കല്ലറ തുറന്ന് മൃതദേഹം പുറത്തെടുത്തത്. ഇരിക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. ചുറ്റും ഭസ്മവും സുഗന്ധദ്രവ്യങ്ങളും ഉണ്ടായിരുന്നു. Thiruvananthapuram sub collector O V ആൽഫ്രഡിന്റെ നേതൃത്വത്തിലായിരുന്നു നടപടികൾ. സമാധിയറ പൊളിച്ച് മൃതദേഹം പുറത്തെടുക്കുന്നതുൾപ്പെടെ നടപടിക്രമങ്ങൾ സമാധാനപരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞുവെന്ന് സബ് കളക്ടർ പറഞ്ഞു. വിശദമായ ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. വീട്ടുകാരുമായി താനും ഡിവൈഎസ്പിയും സംസാരിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. നിയമപരമായി പോലീസും ജില്ലാ ഭരണകൂടവും എല്ലാ ഒരുക്കങ്ങളും നടത്തിയിരുന്നുവെന്നും സബ് കളക്ടർ പ്രതികരിച്ചു. ഹൃദയഭാഗം വരെ കർപ്പൂരവും ഭസ്മവും അടക്കമുള്ള സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് മൂടിയെന്നും മുഖത്തും ശിരസിലും വിഗ്രഹത്തിൽ ചാർത്തുന്നത് പോലെ കളഭം ചാർത്തിയ ശേഷം പിതാവ് വാങ്ങിവെച്ചിരുന്ന ശിലയെടുത്ത് സമാധി മണ്ഡപം മൂടിയെന്നുമാണ് മക്കൾ പോലീസിന് മൊഴി നൽകിയത്. കല്ലറ പൊളിച്ചപ്പോൾ മക്കൾ പറഞ്ഞത് ശരിവയ്ക്കുന്ന തരത്തിലാണ് മൃതദേഹം ഇരുന്നിരുന്നത്. കല്ലറയ്ക്കുള്ളിൽ ഭസ്മവും കർപ്പൂരവും അടക്കമുള്ള സുഗന്ധദ്രവ്യങ്ങൾ മൃതദേഹത്തിന് ചുറ്റും കുത്തി നിറച്ച നിലയിലായിരുന്നു. ഇത് പൂർണ്ണമായി മാറ്റിയ ശേഷമാണ് അഴുകി തുടങ്ങിയ മൃതദേഹം പുറത്തെടുത്തത്. ന്യൂസ് ഡെസ്ക് malayalivartha.